കുളിക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് കലാഭവൻ നവാസിന്റെ മരണം. കിടക്കയിൽ തോർത്തും സോപ്പും. കണ്ണീരോടെ mohanlal ഉം mammootty യും മറ്റു താരങ്ങളും. എല്ലാവരും സ്തംഭിച്ചു പോയ നിമിഷം കണ്ണുകളെ കാതുകളെ വിശ്വസിക്കണമോ എന്ന ചിന്തയിലാണ്ടുപോയത് താരങ്ങൾ മാത്രമല്ല, നവാസിനെ സ്നേഹിക്കുന്ന ആരാധകർ കൂടിയാണ്. ചിരി മാത്രമുള്ള ആ മുഖം ദൈവം എന്തിന് ഇത്ര നേരത്തെ മായ്ച്ചു കളഞ്ഞു എന്നറിയില്ല. ചലച്ചിത്ര മിമിക്രി താരം കലാഭവൻ നവാസ് അന്തരിച്ചു. 51 വയസ്സായിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു താരത്തെ. ഹോട്ടൽ ജീവനക്കാർ വാതിൽ തുറന്ന് അകത്തു കയറിയപ്പോൾ നവാസ് നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു. 8 മണിയോടെ ചെക്കൗട്ട് ചെയ്യാമെന്ന് ഹോട്ടലിൽ പറഞ്ഞിരുന്നു. 8:30 കഴിഞ്ഞിട്ടും കാണാതായതോടെ മുറി തുറന്നു നോക്കുമ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടത്. സോപ്പും ടവലും മാറാനുള്ള വസ്ത്രങ്ങളും കിടക്കയിൽ ഉണ്ടായിരുന്നു. കുളിക്കാനുള്ള ഒരുക്കത്തിനിടെ ഹൃദയാഘാതമുണ്ടായെന്നാണ് കരുതുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണത്തിൽ സ്ഥിരീകരണമുണ്ടാവുകയുള്ളൂ. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടാണ് ചോറ്റാനിക്കരയിൽ എത്തിയത്. വെള്ളിയാഴ്ച നവാസിന്റെ ഷെഡ്യൂൾ പൂർത്തിയായിരുന്നു. വീട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് നവാസിന്റെ മരണവാർത്ത പുറത്തുവരുന്നത്. മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ച cinema മേഖലയിലെ പ്രമുഖരിൽ പലരും ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ബന്ധുക്കൾ എത്തിയതിനു ശേഷം മൃതദേഹം കൈമാറുമെന്നാണ് വിവരം. മിമിക്രി വേദികളിലൂടെയാണ് നവാസ് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ അംഗമായിരുന്നു. സഹോദരൻ നിയാസ് ബക്കറിനൊപ്പവും അദ്ദേഹം നിരവധി ഷോകളുടെ ഭാഗമായിട്ടുണ്ട്. 1995 ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറുന്നത്. ജൂനിയർ മാൻഡ്രേക്ക്, അമ്മ അമ്മായിയമ്മ, മീനാക്ഷി കല്യാണം, മാട്ടുപ്പെട്ടി മച്ചാൻ, ചന്ദാമാമ, my dear Karadi, one man show, Vettam, Chattambinadu, Cobra, ABCD, Mylanchi Monchulla Veedu, Mera Naam Shaji എന്നിവയാണ് പ്രധാന ചിത്രങ്ങൾ. 100ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച നവാസിന്റെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ആണ് അവസാനമായി തിയേറ്ററിലെത്തിയ ചിത്രം. നടനും നാടക കലാകാരനുമായിരുന്ന പരേതനായ അബൂബക്കറാണ് നവാസിന്റെ പിതാവ്. നടി രഹനയാണ് ഭാര്യ. 2002-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. മക്കൾ നെഹറിൻ, റിദ്വാൻ, റിഹാൻ. കലാഭവൻ നവാസിന്റെ പോസ്റ്റ്മോർട്ടം രാവിലെ 8:30-ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടന്നു. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ആലുവയിലെ വീട്ടിലെത്തിക്കും. വൈകിട്ട് 4 മുതൽ 5:30 വരെ ആലുവ ജുമാ മസ്ജിദിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം സംസ്കരിക്കും. mohanlal, mammootty, ദിലീപ്, നാദിർഷ തുടങ്ങി ഒട്ടനവധി നടീനടന്മാർ മരണവാർത്ത അറിഞ്ഞതു മുതൽ കുടുംബത്തോടൊപ്പമുണ്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.